നമസ്കാരം. പത്തരമാറ്റ് സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ അബി നവ്യയോട് പറയുന്നുണ്ട്, പിന്നെ എന്താണ് ഇങ്ങനെ നിനക്കറിയില്ല, ഇതെല്ലാം ഇത്രയും നാൾ ആദർശം പറഞ്ഞോർന്ന് നടന്നിരുന്നതാണ് അയാളിപ്പോൾ ആ ആദർശ് ആദർശ് എന്നുള്ള പേര് തന്നെ ഇപ്പോൾ പോയി കിട്ടി എന്നൊക്കെ പറയും. ഞാൻ തരികിടൊക്കെ തന്നെയാണ്, പക്ഷേ ഒരിക്കലും ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോഴും നവ്യക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പറയും, നീ വെറുതെ പറയല്ലോ ലബി എന്നറിയും. പറയും, ഞാനെന്തിനാണ് വെറുതെ പറയുന്നത്, അല്ല ഇനിയിപ്പോൾ അതൊക്കെ നിൻ്റെ കുഞ്ഞേറ്റാണോ ചോദിക്കുമ്പോൾ ദേ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയാം, ആർക്കും വിശ്വാസം വിശ്വസിക്കാൻ കഴിയില്ല നവ്യ. പിന്നെ അതുമല്ല, പിന്നെ അപ്പോൾ നവ്യ ഇങ്ങനെ പറയുക, ഞാൻ അയാളെ കല്യാണം ഞാൻ എന്നെയല്ലേ കല്യാണം കഴിക്കാൻ നിന്നിരുന്നത്, ഇപ്പോൾ നയനയ്ക്ക് തേപ്പ് കിട്ടിയ പോലെയല്ലേ എന്നറിയും. പിന്നെന്താണെന്നറിയും. പിന്നെ കുട്ടി ഇങ്ങനെ ഉറങ്ങി കിടക്കുന്ന കുട്ടിയുടെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ് അഭി. എന്നിട്ട് പറയും, നീ എനിക്ക് ആ സൗഭാഗ്യങ്ങൾ കൊണ്ടാണല്ലോടാ മോനെ വന്നതെന്നിങ്ങനെ മനസ്സ് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ദേവയാനി വീട്ടിലിരിക്കുക, വീട്ടിലിങ്ങനെ ഒരു സോഫയിൽ ഇങ്ങനെ എല്ലാം തകർന്ന പോലെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ജലജയ്ക്കൊക്കെ കിട്ടിയ ചാൻസാണ്. അവർ അവിടെ വരിക, അവിടെ വന്നിട്ട് ജലജ പറയുന്നുണ്ട്, പിന്നെ അപ്പോൾ മനസ്സ് പറയണ, ഇരിക്കടി തളർന്നിരിക്കേ, നിനക്കത് വേണം, നിനക്ക് കുറച്ച് അഹങ്കാരമായിരുന്നു, അത് നിനക്കൊരു തിരിച്ചടി തന്നെ കിട്ടണം, അവിടെ ഇരിക്കുക പറയും. അങ്ങനെ വന്നിട്ട് ആദർശ ആദർശിൻ്റെ കാര്യം ചോദിക്കുകയാണ് ദേവയാനിയോട്, അല്ല എടുത്തി ഇത് സത്യമാണോ ഈ പറയുന്നത്, വിശ്വസിക്കാൻ കഴിയണില്ല അറിയും. ആവോ പോയി ചോദിച്ചു നോക്ക്, അവനോട് പോയി ചോദിച്ചു നോക്ക്, എന്നോടല്ല ചോദിക്കേണ്ടത് എന്നറിയും. അപ്പോൾ അപ്പോൾ പറയും, ഇങ്ങനെയാണെങ്കിൽ അച്ഛനെന്താ അതിനെപ്പറ്റി അഭിപ്രായം പറയാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ജലജ. എനിക്കറിയില്ല, നിനക്കെന്തെങ്കിലും നിനക്കൊക്കെ സന്തോഷമായില്ലേ, നീയൊക്കെ സന്തോഷിക്കുക, നിൻ്റെ ഇഷ്ടം പോലെ സന്തോഷിക്കുക എന്നറിയാം. പറയും, സന്തോഷം എന്താ ഞങ്ങൾക്ക് സന്തോഷം, ആദർശിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് തന്നെ ഞങ്ങൾക്കൊക്കെ ആകെ അതിശയമാണെന്ന് അറിയപ്പോൾ പറയും, ആ ഇനി കൊട്ടി ഘോഷിച്ച് നടക്കുക, എല്ലാവരും അറിയട്ടെ, ഇനിയിപ്പോൾ വീടിൻ്റെ പുറത്ത് പോട്ടെ കാര്യങ്ങളൊക്കെ, എല്ലാ കാര്യങ്ങളും കൊട്ടിഘോഷിച്ച് നടക്കുന്നിങ്ങനെ പറയുകയാണ് ദേവയാനി. പറയും, അതെങ്ങനെ പറയുക, നമ്മളുടെ വീടിൻ്റെ പേര് പോവില്ലേ, കാരണം ഒന്നാമത് അച്ഛനെ പോലെ ആദർശം പറഞ്ഞ് നടന്നിട്ട് അവൻ്റെ അവൻ്റെ അവൻ അവൻ്റെ പേര് നാശമാകുമ്പോൾ അത് എല്ലാവർക്കും ബാധിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക ജലജ. അതിൽ പട കലി തുള്ളിയിട്ട് പോവുകയാണ് ദേവയാനി, ഒന്നും കേൾക്കണ്ട എന്നുള്ളതിൽ കലി തുള്ളി അങ്ങോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് ത്രിമൂർത്തികളൊക്കെ കൂടെ കൂടെ എല്ലാവർക്കും സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ആദർശ് പിന്നെ ഇങ്ങനെ ചെയ്യുന്ന സ്വപ്നത്തിൽ വിചാരിച്ചില്ല എന്നറിയാം. അപ്പോൾ അനാമിക ചോദിക്കും, അല്ല അപ്പച്ചി, അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ആദർശേട്ടനെ ശരിക്കും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടതല്ലേ മുത്തശ്ശൻ, അതെന്താ ചെയ്യാത്ത പറയും. അപ്പോൾ ഇരട്ടത്താപ്പ് അല്ലാണ്ട് എന്താ, ഇത് എൻ്റെ മോനാണെങ്കിൽ ഇപ്പോൾ ഇവിടെ എല്ലാവരും കൂടെ അവനെ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടാവും, ഇതിപ്പോൾ അത് നടക്കുന്നില്ലല്ലോ, കാരണം പ്രിയപ്പെട്ട കൊച്ചുമോനല്ലേ ആദർശ്, അപ്പോൾ പിന്നെ അവനെ എങ്ങനെ ഒഴിവാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുമ്പിരി കൊണ്ട ചർച്ചയാണ്. അപ്പോൾ പറയും, ഞാൻ അപ്പോൾ ജാനകി എടുത്ത് ഒഴിക്കറിയും, എനിക്ക് സത്യത്തിൽ സംശയം ഉണ്ടായിരുന്നു ഇത് അബിയുടെ കുഞ്ഞാണോ എന്ന് എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു പറയും. അപ്പോൾ പറയും, അനാമികയും പറയും എനിക്കും അത്, ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത് എന്ന് പറയും. പറയും ഏയ് എൻ്റെ മോൻ കുറച്ച് തരികിടൊക്കെ തന്നെയാണ്, സമ്മതിച്ചു, പക്ഷെ അവൻ്റെ കുഞ്ഞൊന്നും ആവില്ല അത് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നാലും അവൻ ചെയ്തത് അവളോടല്ലേ, കാരണം നയന അവളെങ്ങനെ ഇനിയിപ്പോൾ അവനെ ഇട്ടിട്ട് പോവുക? ഏറ്റവും ഇത് അവളിതൊന്നും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്, അവൾക്ക് അങ്ങനെ ഒരു കൂട്ടയില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും അവളെങ്ങനെ ഇവിടുന്ന് പോവുക, അവൾ പുളിങ്കൊമ്പിലല്ലേ പിടിച്ചിരിക്കുന്നത്, ഇനിയിപ്പോൾ ഇതൊക്കെ ഉപേക്ഷിച്ച് അവൾ അവളവിടെ വിട്ട് പോവുമോ? ഏയ് അങ്ങനെയൊന്നും വരാൻ വഴിയില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ അവളെ സമ്മതിക്കണം, അവൾ ഇത് ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന പോലെ നടക്കുക, അവൾക്ക് ഇപ്പോഴും വലിയ വിശ്വാസമാണ് ആദർശനെ എന്നൊക്കെ പറയും. അപ്പോൾ നിവർത്തില്ലാഞ്ഞിട്ടാവും, നിവർത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവൾ ഇവിടുന്ന് പോയിരുന്നു, അവൾ കൂടെ പോയിരുന്ന കഷ്ടമല്ലേ. പിന്നെ മാത്രമല്ല ഇപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് നവ്യ അങ്ങോട്ട് വരികയും ചെയ്യുമല്ലോ, അപ്പോൾ അവളെങ്ങനെ ഇവിടുന്ന് അവിടെ പോയി നിൽക്കുക എന്നൊക്കെ ഈ ചർച്ച ഗംഭീര ചർച്ചയാണ്. എന്തായാലും നന്നായി, അവനൊന്ന് ഒത്തിരി നാറട്ടെ, ഏടത്തിയുടെ മുഖമാണ് ആകെ നാശമായത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നയന വിട്ടു പോവില്ല. ആദർശനാണെങ്കിൽ ഭയങ്കര വിശ്വാസമാണ് കുഞ്ഞിനെ, എന്താണ് ഭാര്യ ഭാര്യേനെ വിശ്വാസമാണ് നയനയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ദേവയാനി ആ വരവ് അങ്ങനെ വരുമ്പോൾ നമ്മുടെ നയന ഇരുന്ന് ഈ കുട്ടിക്ക് ഇങ്ങനെ തിന്നാൻ കൊടുക്കുക. അപ്പോൾ കണ്ടിട്ടും ഇങ്ങോട്ട് കല്ലി കയറി വരികയാണ്. കല്ലി കയറിയിട്ട് പിന്നെ പറയുന്നുണ്ട്, നീ ഇത്ര വലുതായില്ലേ, എന്തിനാ നീ വാരി കൊടുക്കുന്നത്, സ്വന്തം ഇഷ്ടത്തിനടുത്ത് കഴിക്കട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ അമ്മ അങ്ങനെയൊന്നും പറയില്ല അമ്മേ, കുഞ്ഞല്ലേ പറയും. മോളെ നിനക്കെന്താ, നീ എന്തിനാ ഇത് ഇതാക്കാൻ നിൽക്കുന്നത്, അവൻ്റെ പിന്നെ ഇത് ചുമക്കാൻ നീ എന്തിനാ നിൽക്കണത്, നീ നിന്ന നിനക്ക് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ അതിനെ ചുമന്നാൽ പോരെ, നീ എന്തിനാ ഇതിന് നിൽക്കുന്നത് നോക്കിയപ്പോൾ അമ്മ അതല്ല, ഈ കുഞ്ഞല്ലേ അമ്മ, അതെന്തെങ്കിലും അറിയോ, അതുമല്ല എനിക്ക് ആദർശേട്ടനെ വിശ്വാസമാണ്, ഒരിക്കലും ആദർശേട്ടൻ്റെ പിന്നെ ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല എന്നറിയും. അപ്പോൾ പറയും എനിക്ക് വിശ്വാസമല്ല അവനെ, എനിക്ക് ഒട്ടും വിശ്വാസമില്ല, അല്ലെങ്കിൽ അവനെ എൻ്റെ മുഖത്ത് നോക്കി പറയേണ്ടത്, അവനൊന്നും മിണ്ടിയില്ലല്ലോ, എനിക്കതുകൊണ്ട് ആദർ അവനെ അത്ര വിശ്വാസമില്ല അറിയാം, നീ നീ കുഞ്ഞിനെ അവിടെ ഇറക്കി വയ്ക്കുന്നൊക്കെ പറയും. അങ്ങനെ പറയല്ലേ അമ്മ, പാപം അത് അവിടെ നിന്നോട്ടെ എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ പിന്നെ ദേവയാനിക്ക് അതും കൂടെ കണ്ടിട്ടേ നയനോട് കുറച്ച് ദേഷ്യപ്പെട്ട പോലെ സംസാരിക്കും. നീ എന്ത് കാര്യത്തിന് നീ അവനെ തള്ളിക്കളയേണ്ടതായിരുന്നു മോളെ, നീ എന്തുകൊണ്ടത് ചെയ്തില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും എൻ്റെ എനിക്ക് വിശ്വാസമാണ് എന്നൊക്കെ അങ്ങനെ ഇവൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ചാടിത്തുള്ളി നടക്കുന്നതാണ്, ഒരു രക്ഷയില്ല. എവിടുന്ന് എവിടുന്നും എവിടെ എവിടെ ഇരുന്നിട്ട് ഞാൻ എൻ്റെ മോനെ അത്രയ്ക്ക് ഞാൻ സ്നേഹിച്ചതാണ്, ഇപ്പോൾ എനിക്ക് ഉള്ളിലേ ഞാൻ അവനെ തള്ളിക്കളഞ്ഞ്, എനിക്ക് ഇനി അങ്ങനെ ഒരു മോനില്ല, അതാണ് ഇതാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, നമ്മളെ ഇത് ഇനിയിപ്പോൾ ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ എത്തിയോ നോക്കണ്ടേ. പിന്നെ ജലജയുടെ അടുത്തൊക്കെ എത്തിയോന്ന് അറിയണമല്ലോ, അല്ല സോറി ജലജ കനകയുടെ അടുത്തേക്ക്. അപ്പോൾ കാണാം മുത്ത് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയും ഇങ്ങനൊരു തെറ്റ് ചെയ്തിട്ട് പിന്നെ നയന അവളെ അവനെ വിട്ട് പോകുന്നില്ലല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതിൻ്റെ സത്യാവസ്ഥ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതാണ് എനിക്ക് മോളോടുള്ള ബഹുമാനം കൂടെ. കാരണം ഇങ്ങനൊരു ഇത് അറിഞ്ഞിട്ടും അവൻ അവളെ അടക്കി പിടിക്കുക ചെയ്തത്, ഉപേക്ഷിച്ചില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീടിൻ്റെ താക്കോല് മോളെ തന്നെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, എന്നാലും ആദർശ് ഏയ് അങ്ങനെയൊന്നും അവനൊരു തെറ്റും ചെയ്യില്ലടോ, എനിക്ക് നല്ല വിശ്വാസമാണ് എന്നറിയാം, അത് ഇതെനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ജലജ കാണാൻ സാരിയൊക്കെ മാറ്റി അതിലൊരു കട്ടൊക്കെ കെട്ടിയിട്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനെ ചൂണ്ടിയിട്ട് ഇത് വരുന്നുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കും. അപ്പോൾ നീ ഇനി എങ്ങോട്ടാ നിൽക്കും, ഞാൻ എൻ്റെ മരുമകളൊക്കെ പ്രസവിച്ച് കിടക്കല്ലേ, ഞാൻ അവിടേക്കൊന്ന് പോവുകയാണ് പറയും. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കും, ഓ അതോ ഇവിടുത്തെ കാര്യങ്ങൾ അറിയാത്തവരെയും കൂടി അറിയിക്കാൻ പോകുന്നതാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്കെന്ത് കാര്യമുണ്ട് അച്ഛാ, അതിപ്പോൾ അബി അവിടെ പോകണതല്ലേ, അവരറിയാതിരിക്കുമോ എന്നറിയും. അവരറിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ വിളിക്കേണ്ടതല്ലേ, അവർ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നീ ഇനിയിപ്പോൾ അതൊക്കെ കൊട്ടി ഘോഷിച്ച് നടന്നോ, നിങ്ങൾക്കൊക്കെ ആഘോഷിക്കുള്ള ആഘോഷിക്കാനുള്ള കാര്യമായല്ലോ ഇത് എന്നറിയാം. അപ്പോൾ പറയും, പിന്നെ അതല്ല അച്ഛാ, അച്ഛൻ വേണമെങ്കിൽ ആ കുട്ടീനെ എവിടെയെങ്കിലും വല്ല അനാഥാലയത്തിലും കൊണ്ടാക്കിക്കൂടെ, എന്തിനാ അവിടെ നിർത്തുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, നീ മര്യാദയ്ക്ക് സംസാരിച്ചു പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ ജലജോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഈ അറിയാത്ത കാര്യങ്ങളിങ്ങനെ കൊട്ടി ഘോഷിച്ച് ആകെ നടക്കരുത്, നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ആഘോഷിക്കാനുള്ളൊരു ഇത് കിട്ടിയിരിക്കുകയാണ് എന്നൊക്കെ പറയും. വീട്ടിലെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് നടക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങനെ ദേഷ്യപ്പെട്ട പോലെയൊക്കെ സംസാരിക്കണം. പറയും, ഞാൻ ആരോടൊന്നും പറയാനില്ലേ, ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാൻ പോവാ, പേരക്കുട്ടിയെ കാണാൻ പോവാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് ജലജ, ഞാൻ എന്തായാലും ഞാൻ പോയിട്ട് വരാം, ഞാൻ ആരോടൊന്നും പറയാൻ നിൽക്കുന്നില്ല പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ വേണും പിന്നെ രേവതിയും എന്താ അവൾ മകളും കൂടെയുള്ള ചർച്ച. അപ്പോൾ പറയും, ചിരിക്കണം, അവർക്കൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ പറയും, എന്തായിരുന്നു ഓ മൂർത്തി സാറുടെ നാറണം നാറണം അവർ ആദർശം പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു ഒരുത്തൻ, എന്നിട്ട് ഇപ്പോൾ എന്താ ഉണ്ടായത്, അവരുടെ എല്ലാ കാര്യങ്ങളും നാ നാറിച്ച് വിടണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ അവർ അവർക്ക് ഭയങ്കര സന്തോഷം. എന്നിട്ട് അതല്ല, എന്നിട്ട് അവളതെന്താ വിശ്വസിക്കാത്തതെന്നറിയും, അവളവനെ വിശ്വസിക്കുന്നില്ലല്ലോ അതാണ് എന്നറിയും. അപ്പോൾ പറയുക, അവൾ പിന്നെ എങ്ങനെ വിശ്വസിക്കുക, അവൾക്ക് പിന്നെ അവിടുന്ന് പോകേണ്ടി വരില്ലേ, അപ്പോൾ അതുകൊണ്ട് അവൾ പോവില്ല, അതുകൊണ്ട് അവളവിടെ പിടിച്ച് നിൽക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ്, ഞാൻ സത്യത്തിൽ രേവതി പറയും, ഞാൻ സത്യത്തിൽ വിചാരിച്ചത് അബിയുടെ കുഞ്ഞാന്നാണ്. അപ്പോൾ എല്ലാവരും പറയും, അതെ ഞങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നത് അബിയുടെ കുഞ്ഞാന്ന് തന്നെയാണ് എന്നിങ്ങനെ ഞാനും വിചാരിച്ചങ്ങനെ. പക്ഷേ അബി കുറച്ച് തരികിടൊക്കെ തന്നെയാണ്, പക്ഷേ അയാൾക്ക് ഇങ്ങനത്തെ നാറ്റ കേസൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. പറയും, അയാൾ അതിലും മോശമാണ്, പക്ഷേ അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും നന്നായി, ഇനി ഇത് അറിയേണ്ടവർ മുഴുവൻ അറിയണം, സോഷ്യൽ മീഡിയയിലൊക്കെ കടന്നിട്ട് ഇത് ഇതാവണം, നാറണം, എന്നിട്ട് അനന്തപുരിയിലെ മൂർത്തി നാറണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് വേണുവൊക്കെ.
അപ്പോൾ പറയും, രേവതി പറയും, അവരുടെ കുടുംബക്ഷേത്രത്തിലുണ്ട് ഒരു സ്ഥിരമായിട്ടൊരു എന്തോ ഒരു സ്ത്രീ വരുന്നുണ്ട്, അവൾ വെറും ഓൾ ഇന്ത്യ റേഡിയോ ആണ്. അപ്പോൾ അവളടുത്ത് ഞാനിത് പറയും, പിന്നെ അവൾ ടി വിയിലും പത്രത്തിലൊക്കെ കൊടുത്ത പോലെ അവളത് പ്രചരിപ്പിച്ചോളും എന്നിങ്ങനെ പറയണം കേട്ടോ. അതിന് ഞാനൊന്ന് പോയി കാണുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഭയങ്കര ആഘോഷം. ഇത് ഈ ഒരു കാര്യം അവർക്ക് പിന്നെ കിട്ടിയിട്ട് അത് എല്ലാം അവരുടെ ശത്രുക്കളൊക്കെ കൂടെ അങ്ങോട്ട് ഒത്തുകൂടിയിരിക്കുകയാണ്. എല്ലാവർക്കും എത്രത്തോളം ഇവരുടെ കുടുംബത്തെ നാറ്റിക്കാമോ അത്രത്തോളം നാറ്റിക്കാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും പിന്നെ ജലജ അങ്ങോട്ട് ചെല്ലുകയാണ്, ഇവിടെ നമ്മളുടെ നന്ദാവനത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ കനക ചായയോ എന്തോ മറ്റേ ഗോവിന്ദന് കൊടുന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരിക. അപ്പോൾ ഇങ്ങനെ ചായ കൊടുത്തോണ്ടിരിക്കുക കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ മോളെവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, മോളെ കുഞ്ഞിനെ കുളിപ്പിച്ചിരിക്കുക കുളിപ്പിക്കുക എന്തോ ചെയ്യാനെന്ന് പറയും. അപ്പോഴൊക്കെ കാണാം കാ കാറിൽ ജലജ പറയും, ആരാത് ഗോവിന്ദേട്ടാ ജലജല്ലേ വരുന്നത് എന്നറിയും. അപ്പോൾ ആ വാ ജലജ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹത്തിൽ കനക വിളിക്കുക. അപ്പോൾ എന്താ പതിവില്ലാതെ ഈ വഴി എന്നറിയും. അപ്പോൾ അതെന്താ എനിക്ക് ഇങ്ങോട്ട് വന്നൂടെ, ഞാൻ എൻ്റെ കൊച്ചുമോനെ കാണാൻ വേണ്ടി വന്നതാണ് അറിയോ. ഓ അതിനെന്താ വരാലോ, അല്ല കാണാറില്ല സാധാരണ ഇങ്ങോട്ട്, അതുകൊണ്ട് ചോദിച്ചതാണ് എന്നൊക്കെ പറയുക. എന്നിട്ട് ആ ഇരിക്കുക ഞാൻ ചായ കുടിക്കുക. ഏയ് വേണ്ട വേണ്ട, ഞാൻ എൻ്റെ മരുമകളെ ഒന്ന് കാണട്ടെ, ഇനിയിപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞാൽ അവളുടെ ദേഹം മുഴുവൻ വേദനയൊക്കെ ആവില്ലേ, അപ്പോൾ കുറച്ച് കുഴമ്പൊക്കെ ഇട്ട് തിരുമ്മി കൊടുക്കണം, അതുപോലെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം, കൊച്ചുമോൻ്റെ കാര്യങ്ങൾ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കനക അന്തം വിട്ട് കണ്ണൂരിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഒക്കെ ഇങ്ങോട്ട് പറയുക ചെയ്യുന്നത്, അവൾക്ക് ഭക്ഷണം നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അങ്ങനെ പറയുന്നത് കേട്ടിട്ട് കനകനെ എന്താ ഇത് കഥ വെച്ചിട്ട് അതിശയത്തോടു കൂടി നോക്കുക. അപ്പോൾ പറയും പിന്നെ അല്ല കുഴമ്പൊക്കെ ഇട്ട് ഞാൻ തിരുമുന്നുണ്ട് മോളെ, ആയിക്കോട്ടെ അതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോൾ ഞാൻ ചെയ്യണോണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ഞാൻ ചെയ്യണോണ്ട് എന്തെങ്കിലും വിരോധം ഉണ്ടോ ചോദിക്കുമ്പോൾ ഏയ് ഇല്ല എനിക്കൊരു വിരോധമില്ല എന്ന് പറയുകയാണ് കനക. അപ്പോൾ പറയും ശരി പിന്നെ അവരെവിടെയൊക്കെ, അപ്പോൾ നിങ്ങളവിടുത്തെ വല്ല വിശേഷങ്ങളും അറിഞ്ഞു നോക്കുമ്പോൾ ഓരോ വിശേഷങ്ങളോ എന്ത് വിശേഷം, ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ലേ എന്ന് നോക്കുമ്പോൾ ഇല്ല ഒന്നും അറിഞ്ഞില്ല, എന്തേ എന്ന് നോക്കിട്ടോ. അല്ല ഒന്നും ആരും വിളിച്ചു, ആ മുത്തശ്ശി വിളിച്ചിരുന്നു, കുഞ്ഞിൻ്റെ നൂലുകെട്ടിൽ ആവാറായില്ലേ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയാൻ വിളിച്ചിരുന്നു എന്ന് പറയും കനക. ആ കുഞ്ഞിൻ്റെ പേരൊക്കെ തീരുമാനിച്ചോ ചോദിക്കും. പേര് ഞങ്ങളും തീരുമാനിച്ചില്ല, അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്, ഞങ്ങളെന്താ പറയുക എന്നറിയും. അപ്പോൾ ജലജ പറയും ഞാനൊരു പേര് കണ്ടു വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ അത് എനിക്ക് ഇടാൻ പറ്റുമോ എന്നറിയില്ല എന്നറിയും. അങ്ങനെയൊന്നുമില്ല, കൊള്ളാവുന്ന പേരാവുന്നതുകൊണ്ട് ഇടുന്നതുകൊണ്ട് എന്താ കുഴപ്പം, അങ്ങനെയൊന്നുമില്ല എന്നറിയും. ആ ആ സമയമാവട്ടെ അപ്പം ഞാൻ പറയാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ ഓ അതിനെന്താ ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും. അല്ല നിങ്ങളിട്ട് ഒരു വിവരം അറിഞ്ഞില്ലേക്കുമ്പോൾ ഇല്ല എന്തേ എന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ ഇവർ കാരണം അറിയാത്തവരാണെങ്കിൽ അറിയിപ്പിക്കാന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇല്ല ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല എന്ന് പറയും. ആ എന്നാൽ ശരി, അപ്പോൾ എവിടെ കുഞ്ഞെവിടെ നിൽക്കുമ്പോൾ റൂമിലാണെന്ന് പറയും. അങ്ങനെ അങ്ങോട്ട് ചെല്ലും. അപ്പോൾ നവ്യ കുഞ്ഞിനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പൗഡറൊക്കെ ഇങ്ങനെ ഇടിപ്പിച്ച് കൊടുക്കണം, കയ്യിൽ മേലൊക്കെ പൗഡറൊക്കെ ഇടിച്ച് കൊടുക്കുമ്പോഴാണ് ജലജ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ആ അമ്മയോ എന്ന് പറയും. ഇപ്പം അഭി ഇപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് പോയിട്ടുള്ളൂ. അപ്പോഴേക്കും അമ്മ വന്ന് നോക്കുമ്പോൾ ആ മോളെ ഞാൻ അവിടെ ഇരുന്നപ്പോൾ മോളെ കാണാൻ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നതാണ് പറയും. അപ്പോൾ പറയും ആ അമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ പറയും മോള് വിവരങ്ങളൊക്കെ അറിഞ്ഞോ, അവിടുത്തെ വിവരങ്ങളൊക്കെ അറിഞ്ഞോ ചോദിച്ചപ്പോൾ എന്ത് വിവരം എന്ന് ചോദിച്ചു. നിന്നോട് അഭിയൊന്നും പറഞ്ഞില്ലേ? അപ്പോൾ ആ അവിടെ ഒരു കുഞ്ഞ് അഞ്ച് വയസ്സുകാരിക്കാരി അഞ്ച് വയസ്സുകാരി കുഞ്ഞ് വന്നു എന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞു. അത് മാത്രമേ അറിഞ്ഞുള്ളൂ, വേറെ ഒന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ വേറെ അല്ല നീ അറിഞ്ഞില്ലെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയും. അപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞോ അത് എന്ന് ചോദിക്കും നവ്യ തിരിച്ചു. പിന്നെ അവിടെ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു, ആരും അറിയാത്തൊന്നുമില്ല. എന്നിട്ട് നയന എങ്ങനെ ഇത് സഹിച്ച് നിൽക്കണമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയും ജലജ. അപ്പോൾ പറയും ആ എന്നാലും ഇത് വിശ്വസിക്കാൻ പറ്റുന്ന ആദർശേട്ടന് ഇങ്ങനൊരു ചതി പറ്റുമോ, അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല പറയുമ്പോൾ വിശ്വസിക്കണം മോളെ, അവനിങ്ങനെ മിണ്ടാൻ നടക്കുന്നതും കണക്കാക്കണ്ട, അവൻ തന്നെയാണ്, അവനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ. പക്ഷെ ഇവിടെ അച്ഛനും അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല അറിയാം അവള് നവ്യ. അപ്പം പറയും ആ എന്താ അറിഞ്ഞോളും, ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞോളും, ആകെ നാണം കെട്ടില്ലേ ഇപ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ പറയും എന്നാലും ആദർശേട്ടന് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ ആ കുഞ്ഞിന് ഒരു അഞ്ച് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ അതിനോട് എൻ്റെ അമ്മോട് അവൻ അവൻ സ്നേഹിച്ചിട്ടുണ്ടാവില്ലേ, അങ്ങനെയല്ലേ ഇപ്പോൾ ആ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടാവുക. എന്നിട്ട് അത് അറിഞ്ഞുകൊണ്ടല്ലേ നിൻ്റെ ചേച്ചീനെ അവൻ കല്യാണം കഴിച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും നീയാണെങ്കിലോ ഇത് ഇത് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ നീയാണെങ്കിൽ ഇതിന് സമ്മതിക്കുമോ നിൽക്കുമ്പോൾ ഞാനല്ല ആരും സമ്മതിക്കില്ല, ഒരു കുട്ടികളും സമ്മതിക്കില്ല എന്ന് പറയും. അപ്പോൾ ഇത് മറ മറച്ച് വെച്ചിട്ടല്ലേ അവൻ പിന്നെ ഈ കല്യാണത്തിന് കല്യാണം കഴിച്ചത് നയനേനെ എന്നൊക്കെ അങ്ങനെ പറയാണ്. അപ്പോൾ പറയും പിന്നെ ഇതിനിപ്പോൾ അമ്മ ഏതായാലും ഇവിടെ അച്ഛനും അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല, ആരോടും പറയാൻ നിൽക്കണ്ട. ഏയ് ഞാനാരോടും പറയണൊന്നുമില്ല എന്ന് പറയും പിന്നെ ജലജ. അപ്പോൾ പറയും പിന്നെ മോനെ എന്നൊക്കെ വിളിക്കുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഏറ്റവും മോശമായിട്ട് നമ്മളെ ആദർശിനെ ഇങ്ങനെ കൊച്ചാക്കി കാണിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തി നിൽക്കുക. കാരണം അറിയാത്തവരെയും കൂടി അറിയിക്കുകയാണ് ഇപ്പോൾ എന്താണ് ജലജയും അതുപോലെ അനാമികയും അവളുടെ കുടുംബമൊക്കെ പാടെ. എന്തായാലും ഇന്നത്തെ പത്തരമാറ്റ് കുഴപ്പമില്ല. പക്ഷേ എന്താ വെച്ചാൽ ഈ ഒരു കഥ ഇങ്ങനെ ഇവർ വലിച്ചു നീട്ടി കൊണ്ടുപോകണമെങ്കിൽ പ്രശ്നം തന്നെയാവും. എന്തായാലും ഓക്കെ, ആരും പത്തരമാറ്റ് മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ ഞാൻ ചെമ്പനീർ പൂവിൻ്റെ ഇട്ടിട്ടുണ്ട്, അതും കാണണം എല്ലാവരും കൂടെ. അതുപോലെ എനിക്ക് ആദ്യമായിട്ട് സബ്സ്ക്രൈബ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ വരും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഥകൾ മാറിപ്പോവും. എങ്കിലും ഞാൻ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇഷ്ടപ്പെട്ട നിൽക്കുന്നൊരു ലൈക്കൊക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.